ഞങ്ങളിന്ന് Dubai പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ആ അങ്കണത്തിൽ പോയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ Dubai വിസയുള്ള ആർക്കെങ്കിലും ശമ്പളം കിട്ടാതിരിക്കുകയോ പാസ്പോർട്ട് കമ്പനി പിടിച്ചു വെക്കുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് രാജിവെച്ചു ക്യാൻസൽ ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, സാധാരണ നമ്മൾ കോടതിയുമായി ബന്ധപ്പെട്ട അതീതിനെയോ ലേബറുമായി ബന്ധപ്പെട്ട മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെയോ സമീപിക്കുന്നതിന് പകരമായിട്ട് എളുപ്പത്തിൽ Dubai പോലീസിൻ്റെ ഒരു പുതിയ മൊബൈൽ പ്രശ്ന പരിഹാരശാലയുണ്ട്, ഒരു വാഹനമാണത്. ആ വാഹനത്തെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി 901-ൽ വിളിച്ചാൽ മതി. മാത്രമല്ല പോലീസിൻ്റെ ആപ്പുണ്ട്, Dubai പോലീസിൻ്റെ ആപ്പ്. അതിൽ പോയിട്ട് ഈ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഐക്കണുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താലും മതി, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ പ്രശ്നം അവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ഏത് കമ്പനിയാണോ ശമ്പളം കൊടുക്കാത്തത് അല്ലെങ്കിൽ പാസ്പോർട്ട് പിടിച്ചു വച്ചിരിക്കുന്നത്, ക്യാൻസൽ ചെയ്യാൻ വിസമ്മതിക്കുന്നത്, അതിൻ്റെ മുതലാളിമാരെ വിളിച്ചു വരുത്തിയിട്ട് ഈ വാഹനത്തിൽ വെച്ച് തന്നെ ആരാണോ പരാതിക്കാർ അവരുമായി നേരിട്ടിരുത്തി സംസാരിപ്പിച്ച് അപ്പോൾ തന്നെ പ്രശ്നപരിഹാരമുണ്ടാക്കി അവിടെ നിന്ന് പിരിഞ്ഞ് പോകുന്ന ഒരു രീതി കൊണ്ടുവന്നിരിക്കുകയാണ് Dubai പോലീസ്. അതുകൊണ്ട് 901 എന്ന് പറയുന്ന ഈ നമ്പർ അതിലേക്ക് വിളിച്ചിട്ട് പറയാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഞങ്ങൾ ഈ വീഡിയോ ഇന്ന് ഇട്ടതിന് ശേഷം ആദ്യത്തെ മണിക്കൂറിൽ തന്നെ 3000-ലധികം പേർ Instagram ഇൽ അത് ഷെയർ ചെയ്യുകയും പതിനായിരങ്ങളത് വീക്ഷിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തു. എന്ന് വെച്ചാൽ അതിനൊരർത്ഥം കൂടിയുണ്ട്. പല കമ്പനികളും കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാത്ത രൂപത്തിൽ മാസങ്ങളായി, 3 മാസം 6 മാസം എന്നിങ്ങനെയൊക്കെയായി പെൻഡിങ് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യവും ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. പല ആളുകളും ഞങ്ങളെയും വിളിക്കുന്നുണ്ട്. ഏതായാലും ഒരു ഫീസും കൊടുക്കാത്ത ഈ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടാനും അഭ്യർത്ഥിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ നൈറ്റ് അപ്ഡേറ്റ്സിലും ഇക്കാര്യം പറയുന്നത്. ദുബായിലെ ഫ്രീ സോണുകളുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്, ഒരു ഫ്രീ സോണിൽ പോയിട്ടൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചെന്നാൽ സാധാരണ രണ്ടോ മൂന്നോ പാർട്ട്ണർമാരുണ്ടെങ്കിൽ അവർക്കെല്ലാം ഇൻവെസ്റ്റർ വിസ കൊടുക്കുന്ന ആ രീതിയിൽ നിന്നൊരു മാറ്റം വന്നിരിക്കുന്നു. പുതിയ സാഹചര്യത്തിൽ ഒരു കമ്പനിക്ക് ഒരു ഇൻവെസ്റ്റർ വിസ എന്നുള്ളതാണെന്ന് ഒരു അറിയിപ്പിലൂടെ ഫ്രീ സോണുകൾ വ്യക്തമാക്കിയിരിക്കുന്നു. GDRFAയുടെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് ഫ്രീ സോണുകൾ ദുബായിൽ ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്തിയിരിക്കുന്നത് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേസമയം Dubai മെയിൻലാൻഡിലെ പാർട്ട്ണർ വിസയുമായി ഇൻവെസ്റ്റർ വിസയുമായി ബന്ധപ്പെട്ടിട്ട് ഇജാരിയുടെ അടിസ്ഥാനത്തിൽ പരിശോധനകൾക്ക് വിധേയമായിട്ടായിരിക്കും ഇങ്ങനെയുള്ളത് ഇഷ്യൂ ചെയ്യുക എന്ന നിലവിലെ നിയമം തന്നെ തുടരുകയാണ്. സ്കൂട്ടറുകളും ബൈസിക്കിളും ഉപയോഗിക്കുന്ന ഒരുപാട് മലയാളികൾ ഡെലിവറി രംഗത്തുണ്ട്. ചെറിയ ഗ്രോസറിയിൽ നിന്ന് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് തൊട്ടടുത്ത സ്ഥലത്തേക്ക് തന്നെ സൈക്കിളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് ഈ പെഡസ്ട്രിയൻ ക്രോസിങ്ങിലൂടെ പോവുക അല്ലെങ്കിൽ പബ്ലിക് റോഡ് അനധികൃതമായിട്ട് ഉപയോഗിക്കുക, ഈ സാഹചര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ Dubai പോലീസ് ജാഗ്രതാപൂർവം ഈ വാഹനങ്ങൾ പിടിച്ചുകൊണ്ട് പോവുകയും അങ്ങനെയുള്ള ആളുകളെ കണ്ടാൽ പിഴ അടിക്കുകയും ചെയ്യുന്നുണ്ട്. 251 പേർക്ക് കഴിഞ്ഞ ഏതാനും നാളുകൾക്കുള്ളിൽ പിഴ അടിച്ചു എന്ന് മാത്രമല്ല, 18,000-ത്തോളം ഈ സ്കൂട്ടറും ബൈസിക്കിളും കണ്ടുകെട്ടി എന്ന കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളികളായിട്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ ആളുകൾ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ സൈക്കിൾ ഓടിക്കാൻ ശ്രമിക്കുക, റോഡിൽ വാഹനങ്ങൾ പോകുന്ന നേരത്തെ ആ തിരക്കിലൂടെ സൈക്കിളും സ്കൂട്ടറും ഒക്കെ കൊണ്ട് അനധികൃതമായ റൂട്ടിലൂടെ പോവുക, ഇതൊക്കെ പിടിക്കപ്പെടും എന്ന കാര്യം, പിഴയടിക്കപ്പെടും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് Dubai പോലീസ് പറയുന്നത് നമ്മൾ മനസ്സിൽ വയ്ക്കുക. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. അബുദാബിയിലും ദുബായിലും വളരെ വിജയകരമായിട്ട് സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോ അത് പൂർത്തിയായിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് നാളെ നവംബർ 19 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ രാത്രി 8 മണി വരെ 5 മണിക്കൂർ മാത്രം നീളുന്ന ഈ എക്സ്പോ റാസൽ ഹൈമയിൽ നടക്കുകയാണ്. ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ, ഇതിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളോ വിദ്യാർത്ഥികളോ തന്നെ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ പഠനശാലകൾ ഏതൊക്കെ, സ്കോളർഷിപ്പ് എത്ര, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കോഴ്സുകൾ ഏതൊക്കെ, ഇതൊക്കെ നമ്മളൊന്ന് ശീലിച്ചാൽ എവിടെയൊക്കെ ജോലി കിട്ടും, എന്തൊക്കെ പുതിയ ട്രെൻഡുകൾ, അവസരങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വിദഗ്ധരായിട്ടുള്ള യൂണിവേഴ്സിറ്റി അക്കാഡമിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയുള്ള അവസരമാണ്. അതുകൊണ്ട് studyinindiaexpo.com/UAE ഒരു മിനി സൈറ്റാണ്. അതിൽ പോയിട്ട് പേരും നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് റാസൽ ഹൈമയിൽ ഇതിൽ അറ്റൻഡ് ചെയ്യുക. റാസൽ ഹൈമയിലെ ഹിൽട്ടൺ ഗാർഡൻ ഇൻ എന്ന ഹോട്ടലിലാണ് ചൊവ്വാഴ്ച ഇങ്ങനെയൊരു എക്സ്പോ നടക്കുന്നത്. ദുബായ് വാർത്തയുടെ നവംബർ 18-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.